Comedy, ഈ comedy ഇത് ബോറടിക്കൊരു മറുമരുന്നാണേ. വീട് തോറും കേറാം, ചെറു തരികിടകൾ കാട്ടാം, ഒരു തിരുനേരം അടിപൊളിയാക്കാം. Comedy, ഈ comedy ഇത് ബോറടിക്കൊരു മറുമരുന്നാണേ. വീട് തോറും കേറാം, ചെറു തരികിടകൾ കാട്ടാം, ഒരു തിരുനേരം അടിപൊളിയാക്കാം. കളിച്ചിരിയായി കരുതിയാൽ ഇത് രസകരമാം comedy. സീരിയസ് ആയി കരുതിയാലോ കുടുംബ കലഹമുടനടി. കളിച്ചിരിയായി കരുതിയാൽ ഇത് രസകരമാം comedy. സീരിയസ് ആയി കരുതിയാലോ കുടുംബ കലഹമുടനടി. ടീനേജ് ആകുമ്പോൾ ലൈനൊന്നടിക്കേണം, മാരേജ് ആകുമ്പോൾ കഴിഞ്ഞത് മറക്കേണം. ഇല്ലേലെല്ലാം പോയി തക്കിട്ട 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 തക്കിട്ട. ആ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ മനസ്സിലുള്ളത് ചൊല്ലിടുവിൻ.
കെട്ടിയോളെ പേടിക്കും ചേട്ടന്മാരെ, നിങ്ങളെല്ലാം ഇന്നെന്നോട് ചൊല്ലിടുവിൻ.
Mr and Mrs Panicker, Mr and Mrs Panicker,
പ്രിയമുള്ളവരെ, ഞങ്ങളെ മനസ്സിലായി കാണുമല്ലോ.
ഇത് മിസ്റ്റർ പണിക്കർ.
ഇത് മിസസ് പണിക്കർ.
ഞങ്ങളുടെ വീട്ടിൽ ഏത് നേരം വഴക്കാണെന്ന് നിങ്ങൾക്കറിയാലോ.
അത്തരത്തിലുള്ള വഴക്കുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നറിയാൻ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നു. ജാഗ്രത.
ജാഗ്രതൈ.
Mr and Mrs Panicker, Mr and Mrs
അപ്പോ Kamalakshi, Kamalu, ഇന്നത്തെ വീടിനൊരു പ്രത്യേകതയുണ്ട്.
എന്താ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അയ്യോ, ഇവരെന്നെ വേട്ടക്കാരാണോ?
എടി മണ്ടൂസേ, അങ്ങനെയല്ല, രണ്ട് ഫാമിലി ഉണ്ട് ഇവിടെ.
രണ്ട് ഫാമിലി കൂടെ അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നേ? ഈ പണിക്കരേട്ടൻ മണ്ടനാ പോ.
അല്ലെന്ന്, ഒരച്ഛൻ ഒരമ്മ, അവർക്കൊരു മകള്, അതിനൊരു ഭർത്താവ്.
ഓ, അങ്ങനെ 2 in 1 family.
അതെ, ഒരു വെടിക്ക് കേറാം.
രണ്ട് പക്ഷി. ഓക്കെ.
നമസ്കാരം.
Mr. and Mrs. Panicker, Mr. and Mrs. Panicker.
ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെയാ.
അതാണ് എൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം അല്ലേ?
ആദ്യം നമുക്ക് ഇവരെ പരിചയപ്പെടാം. അങ്കിളുടെ പേരെന്താ?
എൻ്റെ പേര് നാരായണ പിള്ള എന്നാണ്.
ഇവിടെ എന്ത് ചെയ്യണു വർക്ക്?
സ്വന്തമായിട്ടൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നു.
ആന്റിയുടെ പേര്?
ചന്ദ്രിക.
ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നുണ്ട്, ക്വാളിറ്റി ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫീസിൽ.
ഇനി ചേട്ടനെ ചേച്ചിയെ പരിചയപ്പെടാം. ചേച്ചിയുടെ പേര്?
പൂജ.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, പഠിത്തം കഴിഞ്ഞ് നിൽക്കുക.
ചേട്ടൻ്റെ പേര്?
അഭിലാഷ്. ഞാൻ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ്.
നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടിയ? ചേട്ടൻ്റെ നാടെവിടെ?
മാന്നാർ.
മാന്നാറ്. അപ്പൊ ദുബായിൽ പഠിച്ച് വളർന്ന പൂജ ചേച്ചി എങ്ങനെ ഈ ചേട്ടനെ കണ്ടേ?
ഞാൻ ചേട്ടൻ ഇവിടെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട് നമുക്ക് ഫാമിലിയായിട്ട് പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു.
ലവ് മാരേജ് ആയിരുന്നു. അതെ, ലവ് ആണ്. അയ്യോ, നമ്മളെ പോലെയാ.
ആണാ? ആണോ? ഇവരെങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് ചോദിക്കട്ടെ. നിങ്ങളെങ്ങനെയാണ് കണ്ട് പരിചയപ്പെട്ടതും വിവാഹം കഴിച്ചതും?
ഞങ്ങൾ വളരെ ചെറുപ്പം മുതലേ കണ്ട് പരിചയമുള്ളതാണ്. പക്ഷേ കല്യാണം കഴിക്കണമെന്നുള്ള തീരുമാനം വളരെ ആകസ്മികമായിരുന്നു.
ഓ ആയിരുന്നു. എങ്ങനെയാണ് ചേച്ചിക്ക് ഇതിന് പല എതിർ അഭിപ്രായം പറയാനുണ്ടോ?
സെയിം അഭിപ്രായം.
എപ്പോഴാ കണ്ടത്?
ചെറുപ്പത്തിലേ.
ചെറുപ്പത്തില്. പക്ഷെ കല്യാണം കഴിക്കാൻ ചെറുപ്പത്തില് തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
2-3 വയസ്സുള്ളപ്പോഴൊക്കെ കണ്ടിരുന്നു.
അല്ല, ഒരു 8-9 വയസ്സ് മുതൽ
ദൈവമേ,
ബാലവിവാഹമായിരുന്നു.
9 വയസ്സിൽ തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഇവര്.
അല്ല, അന്ന് കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ അപ്പൂപ്പൻ്റെ കൊച്ചനന്തരമുള്ള മകളാണ്.
മൊറപ്പെണ്ണാ വകയില്.
അതെ.
ഓക്കെ, അപ്പം ദൂരമായിരുന്നു അങ്കിളുടെ വീടും ആന്റിയുടെ വീടും ദൂരെയായിരുന്നു?
6 കിലോമീറ്റർ.
6 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. നടന്നൊക്കെ പോയി കാണുമായിരുന്നു.
നടന്നു പോയി കാണുമായിരുന്നു.
ഓക്കെ, അപ്പൊ കല്യാണം കഴിക്കണം എന്നിങ്ങനെ തീരുമാനിച്ചപ്പോ അങ്ങനെ വീട്ടിൽ നിന്ന് എതിർപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, ഒന്നുമില്ലായിരുന്നു.
എനിവേ റിലേറ്റീവ് ആണല്ലോ.
അമ്മയ്ക്കൊക്കെ ഒത്തിരി സന്തോഷമായിരുന്നു.
ആ രക്ഷപ്പെട്ടു.
നിങ്ങൾ ഏത് പ്രായത്തിലാണ് വിവാഹം കഴിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ചത്?
എനിക്ക് 18 വയസ്സായിരുന്നു, ചേട്ടന് 23 വയസ്സ്.
വളരെ വളരെ സ്ലോ ആയി പോയി. കാരണം ഇവര്
തീരുമാനിച്ചതാ. ഇവര് 9 വയസ്സ്, നിങ്ങൾ 9 വർഷം ലേറ്റ് ആണ്. അതൊക്കെ ഇരിക്കട്ടെ, ഇപ്പൊ നിങ്ങളെല്ലാരും ഒരുമിച്ചല്ലേ താമസിക്കുന്നത്?
അതെ, ഒരുമിച്ച്.
ഓക്കെ, അപ്പൊ ചേട്ടൻ ഇപ്പൊ ചേട്ടന്റെ വീട്ടിലെ അച്ഛൻ അമ്മ അങ്ങനെ ഒരു ഇതായിരിക്കുമല്ലോ. ഇവിടെ ഇപ്പം അമ്മായി അച്ഛന്റെ അമ്മായിയമ്മയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുമല്ലോ?
ഇല്ല, അമ്മായച്ഛനും അമ്മയമ്മ അല്ല, അച്ഛനും അമ്മയാ.
ഓ അങ്ങനെ. ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പ്രശ്നവുമില്ല.
ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ചേച്ചിക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടും ഫീൽ ചെയ്യുന്നു?
ഏയ് നോ, നെവർ. ഇല്ല
അമ്മായിയമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ? പോരെടുക്കാൻ
ഇല്ല, അങ്ങനെയില്ല. അമ്മ പാവമാണ്, എന്നാലും കുഴപ്പമില്ല. നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇല്ലില്ല, തമാശയായിട്ട് തന്നെ ഇരിക്കും.
പോരെടുക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ആന്റി, മരുമോനും മോളും ഒക്കെ ഇവിടെ തന്നെയാണ്. ഈ മരുമോനെ എങ്ങനെയാ കാണുന്നത്?
മോനെ എൻ്റെ ആദ്യത്തെ മോനെ പോലെ. മോനല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
എത്ര
അപ്പോൾ എനിക്ക് പിന്നെ മോനാണത്.
ഓ, അത് ശരി.
അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവം തന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വളരെ അഡ്ജസ്റ്റ് ചെയ്താണോ പോകുന്നത്?
അഡ്ജസ്റ്റ് ചെയ്താ പോകുന്നത്.
malayalam സിനിമകളൊക്കെ കാണാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കാണാറുണ്ട്.
ഏതൊക്കെ സിനിമകളാണ് ഈ അടുത്ത് കണ്ടത്?
രാജമാണിക്യം മമ്മൂട്ടിയുടെ. പിന്നെ കണ്ടത് അതിനു മുമ്പ് നമ്മൾ ഈ മമ്മൂട്ടിയുടെ നേരറിയാൻ CBI.
ഒരു സീൻ ഇപ്പൊ കാണിച്ചു തരാം മോനെ. CBIയിൽ എങ്ങനെയാ മമ്മൂട്ടി നടക്കുന്നേ? ആ, ഒന്ന് കാണിച്ചേ.